മിനിമം നിരക്ക് ഓർഡിനറി ബസ്സുകളുടേത് 5-ൽ നിന്ന് 6 രൂപയായും ഫാസ്റ്റ് പാസഞ്ചറിൻ്റേത് 7-ൽ നിന്ന് 8 രൂപയായും സൂപ്പർ ഫാസ്റ്റിൻ്റേത് 10-ൽ നിന്ന് 12 രൂപയായും സൂപ്പർ ഡീലക്സിൻ്റേത് 20-ൽ നിന്ന് 25 രൂപയായും ലക്ഷറി ഹൈടെക്കിൻ്റേതും വോൾവോയുടേതും 30-ൽ നിന്ന് 35 രൂപയായും വർദ്ധിപ്പിക്കാനാണ് ജസ്റ്റിസ് എം രാമചന്ദ്രൻ കമ്മീഷൻ ശുപാർശ ചെയ്തത്. സാധാരണ ബസ്സുകളുടെ കിലോമീറ്റർ നിരക്ക് 55-ൽ നിന്ന് 58 പൈസയാക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ വിദ്യാർത്ഥികളുടെ മിനിമം നിരക്ക് 50 പൈസയിൽ നിന്ന് 1 രൂപയാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓർഡിനറി ബസ്സുകളുടെ മിനിമം നിരക്ക് 7 രൂപയായും കിലോമീറ്റർ നിരക്ക് 65 പൈസയായും വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു ബസ്സുടമകളുടെ ആവശ്യം.
നമുക്ക് ഇതിൽ എത്രത്തോളം കുറക്കാൻ സാധിക്കും അതൊന്ന് നിങ്ങൾ പറഞ്ഞ കുറച്ചധികമായില്ലേ കമ്മിറ്റിൻ്റെ റെക്കമെൻഡേഷൻ എന്നൊരു തോന്നൽ പലർക്കും ഉണ്ട്. അതിപ്പോൾ ഇത് നമുക്ക് നടപ്പാവണം.
മന്ത്രിസഭാ ഉപസമിതിയുമായി ചർച്ച നടത്തി പിരിയുന്നതുവരെ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാതിരുന്ന ബസ്സുടമകളുടെ ഒരു വിഭാഗം പിന്നീടാണ് നിരക്ക് വർധന വൈകുകയാണെങ്കിൽ സമരം ചെയ്യണമെന്ന അഭിപ്രായത്തിലേക്ക് എത്തിയത്. വ്യാഴാഴ്ച കൊച്ചിയിൽ ചേരുന്ന ഇക്കൂട്ടരുടെ യോഗം പണിമുടക്ക് തീയതി പ്രഖ്യാപിക്കും. Indiavision, Thiruvananthapuram.